ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും വീണ്ടും ദേവി പവനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ്. ഇടിയിറച്ചി എന്ന് പറയും. ബീഫ് കൊണ്ടാണ് ഇതുണ്ടാക്കുന്നത്. അപ്പം നമുക്ക് ഇടിയിറച്ചി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഒരു അര കിലോ ബീഫാണ് എടുത്തേക്കുന്നത്. ഇതൊരു മൂന്നാല് പ്രാവശ്യം കഴുകി നല്ലപോലെ വൃത്തിയാക്കി കൊണ്ട് വെച്ചിരിക്കുന്നതാണ്. ഇത് അര ഇഞ്ച് മുതൽ ഒരു ഇഞ്ച് വരെ നീളത്തിൽ കട്ട് ചെയ്ത് കൊണ്ട് വെച്ചിരിക്കുകയാണ്. ഈ ഒരു സൈസിലാണ് ഞാനത് കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനി ഇതിൻ്റെ മസാല എന്തൊക്കെയാണെന്ന് നോക്കാം. മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരു മൂന്ന് സവോള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്. നമ്മുടെ എരിക്ക് ആവശ്യമുള്ള പച്ചമുളക് എടുക്കണം ബീഫിൻ്റെ അളവനുസരിച്ച്. പിന്നെ ഗരം മസാല. ഇത്രയാണ് ഞാൻ ഇതിന് വേണ്ടിയിട്ടുള്ള സാധനം എടുത്തേക്കുന്നത്. നമുക്ക് കുക്കർ അടുപ്പത്ത് വെച്ച് ബീഫ് ഇടാം. മസാലകൾ ഇട്ട് കൊടുക്കാം. ഒരു ഒന്നര ടീസ്പൂണ് മുളക് പൊടിയാണ് ഞാനിവിടെ ഇട്ടേക്കുന്നത്, ഒന്നര ടീസ്പൂണ്. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി ഇടാം, ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ഇനി കുരുമുളക് പൊടി ഇടാം, ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി. ഇത്രയും ഇട്ടിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇടാം. അതിനുശേഷം നമുക്കിത് കുറച്ച് ഗരം മസാല വേണം. ഏകദേശം ഒരു ടീസ്പൂണോളം ഗരം മസാല കൂടെ നമുക്കിടാം. അതിനുശേഷം ഇത് നന്നായി ഒന്ന് നമുക്ക് ഒന്ന് തിരുമി യോജിപ്പിക്കണം. കൈ കൊണ്ട് തിരുമിയാൽ അത്രയും നല്ലതാണ്. അപ്പം നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ട് ഇത് വേവാനുള്ള വെള്ളം ഇതിൻ്റെ അകത്തുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് മല്ലിപ്പൊടി ചേർക്കില്ല. ഇനി ഉപ്പൂടിടാം നമുക്ക്. ഉപ്പിട്ടിട്ട് നമുക്ക് നന്നായി യോജിപ്പിക്കാം. അപ്പം പറഞ്ഞല്ലോ മല്ലിപ്പൊടി ഇടല്ല്, മല്ലിപ്പൊടി ഇടാത്തതാണ് ഈ റെസിപ്പി. അപ്പം വെള്ളം ഒഴിക്കരുത്. ഇനി നമുക്കിത് വേവാൻ വെക്കാം. ഒരു അഞ്ച് വിസിലെങ്കിലും, അഞ്ചല്ല ആറ് വിസിലെങ്കിലും ഇത് വിസിലടിക്കുന്ന അത്രയും സമയം ഇത് വെക്കണം. ഇത് ഞങ്ങളുടെ അടുത്ത ഫ്രണ്ടായ ജിംസൻ്റെ മെറിൻ്റെ മമ്മി മോളി ആൻറ്റി പറഞ്ഞു തന്ന റെസിപ്പിയാണ്. ആൻറ്റി കോട്ടയം കുറുവിലങ്ങാടാണ്. ആൻറ്റി ഇത് പറഞ്ഞു തന്ന് ഞാനൊരു പ്രാവശ്യം ഇത് വെച്ചു, അടിപൊളി ടേസ്റ്റാണ്. അപ്പം നിങ്ങൾക്കൂടെ ഈ റെസിപ്പി കാണിക്കാമെന്ന് വിചാരിച്ചു. ബീഫ് അപ്പോൾ ഈ ഒരു പരുവത്തിൽ വെന്ത് കിട്ടി. ഇത് അത് കുറച്ച് വെള്ളം കൂടിയുണ്ട്. ഇത് നമുക്ക് ഒന്ന് പറ്റിച്ചെടുക്കാം. ബീഫ് കുക്കറിൽ നിന്ന് എടുത്തിട്ട് നന്നായി പറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇതൊന്ന് ആറാൻ വെക്കണം. ആറിക്കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഓരോ കഷ്ണം ആയിട്ട് ഇത് ഇടിച്ചെടുക്കണം. അതാണ് ഇടിയിറച്ചിയുടെ പ്രത്യേകത. അപ്പം നമുക്കിത് ആറാൻ വെക്കാം.
അപ്പം കുക്കറിൽ നിന്നെടുത്ത് ഈ ഇറച്ചി ആറാൻ വെച്ചിരിക്കുകയാണ്. ഈ ഇറച്ചി ആറിയിട്ട് നമുക്കിത് കല്ലിൽ ഇടിച്ചെടുക്കണം. നാട്ടിലൊക്കെ ആണെങ്കിൽ അരകല്ലുണ്ടെങ്കിൽ അരകല്ലേൽ ഇടിച്ചെടുത്താൽ എളുപ്പമായിരിക്കും. ഇപ്പോൾ ഇവിടെ അരകല്ലില്ലാത്തതുകൊണ്ട് ചെറിയ ഇഞ്ചി വെളുത്തുള്ളി ഇടി ഒക്കെ ഇടിക്കുന്ന ചെറിയ ഒരു കല്ലുണ്ട്. ആ കല്ലിലാണ് ഞാനിത് ഓരോ കഷ്ണമായിട്ടാണ് ഇടിച്ചെടുക്കുന്നത്. മിക്സിയിലൊന്നും ഇത് ഇടിച്ചെടു അരച്ചെടുക്കരുത്, ഇത് ഇടിച്ചേ എടുക്കാവൂ. ഇടിച്ചിട്ട് നമ്മളിങ്ങനെ അത് ഞാൻ കാണിക്കാം. എന്ന് ആറട്ടെ, ആറാൻ നമുക്ക് വെക്കാം. നമ്മുടെ ഇടിയിറച്ചിക്ക് വേണ്ട ഇറച്ചി ഇതുപോലൊരു കല്ലിലെടുത്തിട്ട് ഇതുപോലെ ഇറച്ചി കഷ്ണം ഞാൻ കുറച്ച് ഇതിൻ്റെ അകത്തിട്ട് വെച്ചേക്കാണ്. എന്നിട്ട് ഈ ഇറച്ചി നല്ലപോലെ ഇടിക്കണം. നല്ലപോലെ എന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് ചതയുന്ന മാതിരിയേ ഇടിക്കാവൂ, ഒന്ന് ചതയുന്ന മാതിരിയേ ഇത് ഇടിക്കാവൂ. ഈ ഒരു പരുവത്തിൽ ചതഞ്ഞ് കിട്ടണം. ഇങ്ങനെ അരകല്ലൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ നന്നായിട്ട് അരകല്ലിലാണെങ്കിൽ പെട്ടെന്ന് ചതച്ചെടുക്കാൻ പറ്റും. എന്നിട്ട് ഇങ്ങനെ ഇരിക്കുന്ന പരുവത്തിൽ വേണം. എന്നിട്ട് നമുക്കിത് ഇതെങ്ങനെ മുറിച്ചെടുക്കുന്നതെന്ന് കാണിക്കാം. ഞാൻ ഓൾറെഡി തന്നെ കുറച്ച് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. എന്നിട്ട് ഈ ഒരു പരുവത്തിന് ഇങ്ങനെ പിച്ചി പിച്ചി ഇങ്ങനെ ഉണ്ടാവും. അതായത് ഇങ്ങനെ വെറും നൈസായിട്ട് ഇതിങ്ങനെ ഇടിച്ചിട്ട് ഇതുപോലെ ആക്കിയിടണം. അങ്ങനെ നമുക്ക് എല്ലാ ഇറച്ചി കഷ്ണവും ഇതുപോലെ ആക്കിയിടണം. ഈ ഒരു പരുവത്തിന് നമ്മൾ ഇറച്ചിയെല്ലാം ആക്കി ഈ ഒരു ഇങ്ങനെ എല്ലാം നല്ല ഇതാക്കി മാറ്റി നമ്മൾ ഇടിച്ച് ഇതുപോലെ പിച്ചി പിച്ചി ഇതുപോലെ ഒരു ആക്കി വെച്ചിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ ഉള്ളിയും പച്ചമുളകും സവാളയൊക്കെ വഴറ്റിയതിൻ്റെ കൂട്ടത്തിൽ ഇതിടണം. നല്ലപോലെ ക്രിസ്പി ആയിട്ട് ഉള്ളിയൊക്കെ ക്രിസ്പി ആയിട്ട് വന്നു കഴിഞ്ഞിട്ട് ഇനി നമുക്ക് വേണ്ട ഇടിയിറച്ചിക്കുള്ള ഉള്ളിയും പച്ച പച്ചമുളകും എല്ലാം കൂടെ മൂപ്പിച്ചെടുക്കുകയാണ്. അതിന് വേണ്ടി കുറ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളു ഇഞ്ചി ഇട്ടു, വെളുത്തുള്ളി വെളുത്തുള്ളി ഇഞ്ചി ഒന്ന് മൂക്കുമ്പോഴത്തേന് നമുക്ക് സവാള ഇടാം. ഇത് നല്ലതായിട്ട് നല്ല നല്ലപോലെ ക്രിസ്പി പരുവത്തിന് ഒന്ന് മൂക്കണം, നല്ല ചുമന്ന് വരണം. ഇത് ഒരു മുക്കാൽ ഭാഗം വഴണ്ട് മുക്കാൽ ഭാഗമാകുമ്പോൾ നമുക്ക് പച്ചമുളക് ഇടണം. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ പച്ചമുളക് ഇട്ട് കാണിച്ചില്ല. പച്ചമുളക് ഞാൻ മുക്കാൽ വേവായപ്പോൾ ഇട്ടായിരുന്നു. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ നല്ലപോലെ വഴണ്ടു. ഇനി ഈ ഇടിച്ച ബീഫ് കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇടാം.
എരിക്ക് പച്ചമുളക് വേണമെങ്കിൽ കൂടുതലായിട്ടിടാം. കാരണം എരി ആവശ്യം, എരി കുറവാന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പച്ചമുളക് നല്ലപോലെ ചേർക്കാം, അല്ലെങ്കിൽ കുരുമുളകും കൂടെ കുറച്ച് ചേർക്കാം. എന്നിട്ട് ഇതിൻ്റെ അകത്ത് കിടന്ന് നന്നായി ഫ്രൈ ആവട്ടെ. എണ്ണ പോരായെങ്കിൽ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. നല്ലപോലെ ഇത് മൂത്ത് വരാൻ എണ്ണ ആവശ്യമാണ്. നമുക്ക് ഇതിൻ്റെ അകത്ത് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്താൽ നല്ലതായിരിക്കും. കാരണം എരി നമുക്ക് കുറച്ചുകൂടെ വേണം. ഞാൻ കുറ കുരുമുളകൊക്കെ ബീഫിന് നല്ല ഒരു ടേസ്റ്റ് കൂട്ടുന്ന ഞാൻ കുറച്ച് കുരുമുളക് കൂടെ ഇടും. വേവിച്ചപ്പോൾ ഞാൻ ഇട്ടായിരുന്നു, എങ്കിലും കുറച്ചുകൂടെ ഇട്ടു. ഇതിൻ്റെ അകത്ത് നമ്മൾ സാധാ ബീഫ് ഫ്രൈയെക്കാട്ടിലും ചേർക്കേണ്ടാത്ത മല്ലിപ്പൊടി മാത്രമാണ്. പച്ചമുളക് നമുക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ ചേർക്കാം. അതുപോലെ തന്നെ സവോളയുടെ അളവും കൂട്ടുവാണെങ്കിൽ കുറച്ചുകൂടെ വേണമെങ്കിൽ സവോളയുടെ അളവും എടുക്കാം. ഞാനിത് ഇപ്പോൾ ഇട്ടേക്കുന്ന സവോളയെക്കാട്ടി എനിക്കൊന്ന് കുറച്ച് സവോളയും കൂടെ കൂടിയാലും കുഴപ്പമില്ല. നമ്മുടെ ഇടിയിറച്ചി റെഡി ആയിരിക്കുകയാണ്. ഈ ഒരു പരുവത്തിൽ നമുക്ക് ഇറച്ചി വെന്ത് കിട്ടി. ഈ ഒരു പരുവം മതി. നല്ല ക്രിസ്പി ആയിട്ടിരിക്കുകയാണ്. ഇതിന് നല്ല അടിപൊളി അപാര ടേസ്റ്റാണ്. എല്ലാവരും വീണ്ടും വീണ്ടും പറയുക, ട്രൈ ചെയ്യണം. അപ്പോൾ ഇത് ഞാൻ ഓഫ് ചെയ്യാണ്, തീ ഓഫ് ചെയ്യാണ്. അപ്പോൾ ഇതാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കിയ ഇടിയിറച്ചി. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു റെസിപ്പി തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പം വീണ്ടും ഞാൻ മോളി ആൻറ്റിയോട് thanks പറയാണ്. അടിപൊളി റെസിപ്പിയാണ് ആൻറ്റി തന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്യണം, അഭിപ്രായങ്ങൾ അറിയിക്കണം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. കൂടെയുള്ള ബെല്ലൈക്കണും കൂടെ ഇനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇതുപോലെ അയക്കുന്ന റെസിപ്പീസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയ റെസിപ്പിയുമായി കാണുന്നിടം വരെ തൽക്കാലത്തേക്കിനും ടാറ്റാ.